നമസ്കാരം. കോന്നി മാമൂട്ടിൽ ഇന്നോവ കാറും ലോറിയും കൂട്ടിയിടിച്ച് തമിഴ്നാട്ടുകാരിയായ ബാലിക മരിച്ചു. തെങ്കാശി കടയനെല്ലൂർ കാമരാജനഗർ സ്വദേശിനി വിഘ്നേശ്വ സന്ധ്യയാണ് മരിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്നരയ്ക്ക് ശേഷമാണ് സംഭവം. തമിഴ്നാട് നിവാസികൾ സഞ്ചരിച്ചിരുന്ന കാർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ ആദികേശവൻ, മാരി സെൽവൻ, അന്നലക്ഷ്മി, കാർത്തിക, ആദവൻ, ഹരീഷ്, മകേഷ്, ആരുണ്യ, പെരിയസ്വാമി എന്നിവരെ പരിക്കുകളോടെ എലിയറക്കൽ ബിലീവേഴ്സ് മെഡിക്കൽ സെന്ററിലും പിന്നീട് അവിടെ നിന്ന് തിരുവല്ല മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആദികേശവനാണ് കാർ ഓടിച്ചിരുന്നത്. ഇയാൾ ഉറങ്ങിപ്പോയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ ലോറിയിൽ ഇടിച്ചായിരുന്നു അപകടം. ഡ്രൈവിംഗ് സീറ്റിൽ കുടുങ്ങിപ്പോയ ആദികേശവനെ ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. വിഘ്നേശ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. മൃതദേഹം കോന്നി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലെ പുനലൂർ മുതൽ കുമ്പഴ വരെയുള്ള റോഡിൽ നിത്യവും വാഹനാപകടങ്ങൾ സംഭവിക്കാറുണ്ട്. കൂടൽ മുതൽ കുമ്പഴ വരെയുള്ള ഭാഗങ്ങളിൽ അടിക്കടി അപകടമുണ്ടാകുമ്പോൾ അമിത വേഗത തന്നെയാണ് മിക്ക അപകടങ്ങൾക്കും കാരണമെന്ന് റോഡ് നിരത്ത് വിഭാഗം പറയുന്നു. കൂടൽ, മുറിഞ്ഞകൽ, എലിയറക്കൽ, മാമൂട്, ഇളകൊള്ളൂർ ഭാഗങ്ങളിലാണ് മിക്ക ദിവസവും അപകടമുണ്ടാകുന്നത്. ഈ അപകടങ്ങളിൽ ഏതാനും ആളുകൾ മരണപ്പെടുകയും ചെയ്തു. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ വഴി പോകുന്നത്. Kottarakkara, Adoor, Thiruvalla M C road ഉപേക്ഷിച്ച് പത്തനാപുരം, കോന്നി, റാന്നി, മൂവാറ്റുപുഴ റോഡിലൂടെയാണ് എറണാകുളം, തൃശൂർ അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ആളുകൾ കൂടുതലായി പോകുന്നത്. പണി കഴിഞ്ഞതോടെ സുഗമമായ യാത്രയ്ക്ക് വേണ്ടിയാണ് ഈ റോഡ് പലരും തിരഞ്ഞെടുക്കുന്നത്. വാഹനങ്ങളിൽ നിന്നും തുള്ളി തുള്ളിയായി വീഴുന്ന ഓയിൽ മഴയത്ത് വെള്ളവുമായി കൂടിക്കലർന്ന് കിടക്കുന്നതിനാൽ വേഗതയിലെത്തുന്ന വാഹനങ്ങൾ വളരെ പെട്ടെന്ന് ബ്രേക്ക് അമർത്തിയാൽ നിയന്ത്രണം വിടുന്ന അപകടമാണ് ഇവിടെ കൂടുതലായി സംഭവിച്ചിരിക്കുന്നത്. റോഡിൽ കുണ്ടും കുഴിയും ഇല്ലാത്തതിനാൽ ഡ്രൈവർക്ക് ആയാസരഹിതമായി ഓടിക്കാം. ഇത് ഡ്രൈവർ ഉറങ്ങാനും കാരണമാകുന്നു. നിയന്ത്രണം വിടുമ്പോൾ ഞെട്ടി ഉണർന്ന് ബ്രേക്കിൽ പെട്ടെന്ന് കാൽ അമർത്തുമ്പോൾ വാഹനം നിയന്ത്രണം വിട്ടു മറിയും. വേഗത കുറച്ച് പോയാൽ അപകടം വളരെയേറെ കുറയ്ക്കാനും സാധിക്കും. തേഞ്ഞ് പരുവമായ ടയറുകൾ മാറ്റിയാലും അപകടങ്ങളുടെ തോത് കുറയ്ക്കാൻ സാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു.